പോരാട്ടമാരംഭമായി. അതെ, എല്ലാ വീട്ടിലും വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യുക എന്നുള്ളത് ഒരു പോരാട്ടം തന്നെയാണ്. എന്നാൽ അത് ശരിക്കും മുഴുവനായി ക്ലീൻ ആവുന്നുണ്ടോ? ടാങ്കിൽ ചെളിയടിഞ്ഞു കൂടിയിട്ടുണ്ടാവാം, വെയിലടിച്ച് പായൽ പിടിച്ചിട്ടുണ്ടാവാം. ഇനി കഷ്ടപ്പെട്ട് ക്ലീൻ ആക്കി എടുത്താൽ തന്നെ ടാങ്കിലെ വെള്ളം അത്രത്തോളം വൃത്തിയുള്ളതാണെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? തിളപ്പിക്കാത്ത ഒരു ഗ്ലാസ് വെള്ളം ധൈര്യമായിട്ട് കുടിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഇനി ധൈര്യമായി കുടിക്കാം. ഇത് സെൽസറിന്റെ ഓട്ടോ ക്ലീൻ വാട്ടർ ടാങ്കിലെ വെള്ളമാണ്. സെൽസർ വാട്ടർ ടാങ്കിലെ ബിൽറ്റ് ഇൻ സർക്കുലേറ്റിംഗ് സിസ്റ്റം 100% അഴുക്കും ഓട്ടോമാറ്റിക്കായി ഒഴുക്കിക്കളയുന്നു. ഇത് അൺബ്രേക്കബിൾ മാത്രമല്ല, ട്രിപ്പിൾ ലെയർ കോട്ടിങ്ങുമുണ്ട്. പായലും പൂപ്പലും ഒരിക്കലും പിടിക്കില്ല. 100% virgin food grade HDPE material കൊണ്ട് നിർമ്മിച്ചതിനാൽ എത്ര കടുത്ത ചൂടിലും ടാങ്കിനുള്ളിലെ വെള്ളം സേഫ് ആയിരിക്കും. SELZER self cleaning water tank, ഇതാണ് ഒറിജിനൽ. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, SELZER water ടാങ്കിന് 10 വർഷത്തെ റീപ്ലേസ്മെന്റ് വാറണ്ടിയുമുണ്ട്.